ജീവിതത്തിൽ പ്രശ്നങ്ങളും വിഷമങ്ങളും ഇല്ലാത്ത മനുഷ്യരാരും തന്നെയില്ല. പ്രശ്നങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഉള്ള മനുഷ്യരെ ഇന്ന് ലോകത്ത് എവിടെ നോക്കിയിരുന്നാലും എല്ലാ പേരിലും ഉണ്ടാവും. അങ്ങനെ ഇതിനൊരു കഥ പറഞ്ഞു തരാം. ആ വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാവുമ്പോൾ നമ്മളതെങ്ങനെ പരിഹരിക്കാം എന്നുള്ള ഒരു ചിന്തിക്കാതെ അതിന് വേണ്ടിയിട്ട് കുറുക്കു വിദ്യകളാണ് എല്ലാ പേരും നോക്കുക. ഒന്ന് മന്ത്രവാദം, ജ്യോത്സ്യൻ, അല്ലെങ്കിൽ എന്തോന്ന് ശാപവാക്കുകൾ, ശപഥം, അങ്ങനെ മനുഷ്യൻ്റെ നാശത്തിലേക്കുള്ള കാര്യങ്ങൾ മിക്കവാറും എല്ലാ പേരും തിരഞ്ഞെടുക്കുകയുള്ളൂ. അതിനൊരു കഥ പറഞ്ഞുതരാം. ആ കഥ ഇങ്ങനെയാണ്. ഒരാൾ, അയാൾക്ക് ഒരുപാട് വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒരുപാടുണ്ട്. അയാളുടെ ജീവിതത്തിൻ്റെ മുക്കാൽ ഭാഗത്തോളം അങ്ങേര് അറിഞ്ഞിട്ടുള്ളത് എന്തെന്ന് വെച്ചാൽ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും മാത്രമേ ഉള്ളൂ. അപ്പം ഈ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഒരുപാടായപ്പോഴത്തേക്ക് ഈ ആൾ എന്നും ദേവാലയത്തിൽ പോകും. ദേവാലയത്തിൽ പോയിട്ട് ദൈവത്തിൻ്റെ മുന്നിൽ നിന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കും, ദൈവമേ, എനിക്ക് മാത്രമാണല്ലോ ഈ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം തരുന്നത്, മറ്റാർക്കും ഇങ്ങനെ കൊടുക്കുന്നില്ലല്ലോ, എനിക്ക് ഒരുപാട് വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ആയിപ്പോണമല്ലോ, ഒരു കാര്യം ചെയ്യോ ദൈവമേ, എൻ്റെ ഈ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും മറ്റൊരാൾക്ക് കൊടുത്തുകൂടെ? അങ്ങനെ ഒരാൾ താങ്ങാൻ ഉണ്ടെങ്കിൽ ആ ആൾക്ക് ഈ എൻ്റെ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും അങ്ങ് കൊടുക്കാൻ പറ്റുമോ എന്ന് മിക്ക ദിവസങ്ങളിലും ഇയാൾ വന്ന് പ്രാർത്ഥിക്കാറുണ്ട്. അതുപോലെ തന്നെ ആ ദേവാലയത്തിൽ ഒരുപാട് ആൾക്കാർ വന്നു പോകുന്നുമുണ്ട് ഇതുപോലെ തൊഴാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇരുന്ന് നാളുകൾ ഒരുപാടായി, ദിവസങ്ങളും മാസങ്ങളും കഴിഞ്ഞു. ഒരു ദിവസം ഇയാൾ ഇങ്ങനെ കിടന്ന് ഉറങ്ങുന്ന സമയത്ത് ഒരശരീരി ഇയാളുടെ സ്വപ്നത്തിൽ വന്ന് കേൾക്കുന്നു. അതെന്തെന്ന് വെച്ചാൽ ദൈവത്തിൻ്റെ വിളിയാണ്, ദൈവത്തിൻ്റെ പ്രാർത്ഥനയിൽ കേട്ട ഒരു അശരീരിയാണ്. നീ ഒരു കാര്യം ചെയ്യ്, നിൻ്റെ വിഷമങ്ങളെല്ലാം കൂടെ നാളെ ഒരു ബാഗിലാക്കി ദേവാലയത്തിൻ്റെ മുന്നിൽ കൊണ്ടുവയ്ക്കൂ, അതിനൊരു പരിഹാരം ഉണ്ടാവുമെന്ന് പറഞ്ഞു. ഇയാൾ പിറ്റേന്ന് രാവിലെ ഉറക്കമെണീറ്റ് കുളിച്ച് ഡ്രസ്സൊക്കെ മാറി ഇയാളെ വിഷമങ്ങളെല്ലാം കൂടെ ആയിട്ട് ഒരു ബാഗിലാക്കി ആ ബാഗുമായിട്ട് ഇയാൾ നേരെ ദേവാലയത്തിൻ്റെ മുന്നിൽ വന്നു. അപ്പോഴാണ് ഇയാൾ അവിടെ കണ്ട അതിശയിക്കുന്ന കാര്യമെന്ന് പറയുന്നത്, അവിടെ ആ ദേവാലയത്തിൽ എന്നും തൊഴാൻ വരുന്ന ഒരുപാട് നിരവധി ആൾക്കാരുണ്ട്. ആ നിരവധി ആൾക്കാർ എന്ന് പറയുന്ന പണക്കാരുണ്ട്, പാവപ്പെട്ടവരുണ്ട്, പിന്നെ ജീവിക്കാൻ ഒട്ടും നിവൃത്തിയില്ലാത്തവരുണ്ട്. ഇവരിലുള്ള ഭൂരിഭാഗം ആൾക്കാരും അപ്പോൾ അതുപോലെ അവിടെ വന്നിട്ടുണ്ട്. അവരുടെ കൈകളിലെല്ലാം ഒരു വലിയ ഹാൻഡ് ബാഗുണ്ട്. ആ ഹാൻഡ് ബാഗും ഇയാളുടെ ഹാൻഡ് ബാഗുമായിട്ട് നോക്കിയപ്പോൾ ഇയാളുടെ ഹാൻഡ് ബാഗ് ചെറുതും അവരുടെ ഹാൻഡ് ബാഗുകളെല്ലാം വലിയ വലിയ ബാഗുകളുമാണ്. അപ്പോഴാണ് ഇയാൾ വിചാരിച്ചത്, ഇനി ഞാൻ ഇവിടെ നിൽക്കുന്നോ അതോ പോകണോ? ഇതിവിടം വരെ വന്നേലേ, എന്തായിരുന്നാലും ക്ഷേത്രത്തിനുള്ളിൽ കയറാമെന്ന്. അങ്ങനെ പുള്ളി ക്ഷേത്രത്തിനുള്ളിലേക്ക് കയറി, മറ്റുള്ള ആൾക്കാരും ക്ഷേത്രത്തിനുള്ളിലേക്ക് കയറി. കയറിയപ്പോഴാണ് അടുത്ത ദൈവത്തിൻ്റെ അശരീരി വരുന്നു, നിങ്ങളെ കയ്യിലിരിക്കുന്ന ഹാൻഡ് ബാഗുകളെല്ലാം ആ നടയിൽ വെച്ചോളൂ എന്ന്. അങ്ങനെ എല്ലാ പേരും ചേർന്ന് ആ നടയിൽ ഹാൻഡ് ബാഗുകൾ കൊണ്ടുവയ്ക്കും. വെച്ചതിന് ശേഷം അടുത്ത അശരീരി വന്നു, ഇതിൽ നിന്നും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ഹാൻഡ് ബാഗ് നിങ്ങൾ എടുത്തോളാൻ. അപ്പോൾ എല്ലാ ആൾക്കാരും ഓടി വന്ന് അവനവൻ്റെ ഹാൻഡ് ബാഗ് തന്നെയാണ് തൂക്കിയെടുത്തത്. കാരണം അവരുടെ ബാഗുകളെക്കാട്ടും വലിയ ബാഗുകളാണ് അവർക്ക് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അനുഭവിച്ചതിൻ്റെ ഇരട്ടി ദുഃഖമായിരിക്കും അവർക്ക് കിട്ടുക. അതുകൊണ്ട് അവനവൻ്റെ ഹാൻഡ് ബാഗ് തന്നെ അവനവന് വലുതെന്ന് പറഞ്ഞു. ഈ ആളും ഓടിച്ചെന്ന് അയാൾ കൊണ്ടുവച്ച ഹാൻഡ് ബാഗിനെ അയാളുടെ കൈക്കലാക്കി. കൈക്കലാക്കിയിട്ട് അയാൾ നിന്ന് ചിന്തിച്ചു, കാരണം എന്നേക്കാൾ എത്രയോ ദുഃഖമുള്ള ആൾക്കാർ ഇന്ന് ഈ ഭൂമിയിലുണ്ട്. അതിന് ഉള്ള ഉദാഹരണമാണ് ഇപ്പം ഞാൻ കണ്ടത്. അപ്പം നമ്മളെക്കാളേറെ ഒരുപാട് വിഷമവും ദുഃഖവും ബുദ്ധിമുട്ടുകളും ഉള്ള ആൾക്കാർ ഈ ഭൂമിയിൽ ഒരുപാട് പേരുണ്ട്. അതുകൊണ്ട് ആരും വിഷമിച്ചിട്ടും ദുഃഖിച്ചിട്ടും കാര്യമില്ല. നമുക്കൊരു ദുഃഖം ഒരിക്കലുണ്ടായാൽ ഒരു സുഖം നമുക്ക് പിന്നെ ഉണ്ടാവും. അങ്ങനെ നമുക്ക് കിട്ടുന്ന ദുഃഖത്തെക്കാളേറെ ഒരുപാട് ദുഃഖിക്കുന്ന ആൾക്കാർ നമ്മളെ സമൂഹത്തിൽ ഇറങ്ങി നോക്കുമ്പോൾ കാണാൻ പറ്റും. അപ്പം നമ്മുടെ ദുഃഖം ഒന്നുമല്ല. അതുകൊണ്ട് ഒരു ദുഃഖം ഉണ്ടാകുമ്പോൾ നിങ്ങൾ ഓടിച്ചെന്ന് ഒരു മന്ത്രവാദിയെ കണ്ടിട്ടോ അല്ലെങ്കിൽ ക്ഷേത്രങ്ങളായ ക്ഷേത്രങ്ങളിൽ പോയി നേർച്ചയിട്ടിട്ടോ ഒന്നും കാര്യമല്ല. നമ്മൾ ചെയ്യുന്ന രീതി, നമ്മൾ എന്താണോ വിതച്ചത് അതിൻ്റെ ഫലം മാത്രമേ നമുക്ക് കിട്ടുകയുള്ളൂ. നമ്മൾ എന്താണോ ചെയ്യുന്നത് അതിൻ്റെ ഫലമാണ് നമുക്ക് ദുഃഖമായിട്ട് കിട്ടുന്നത്. നമ്മൾ ചെയ്ത തെറ്റുകുറ്റങ്ങളുടെ കൂമ്പാരത്തിൻ്റെ ഫലമാണ് നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന തെറ്റുകൾ. അതുകൊണ്ട് അത് നമ്മൾ അനുഭവിച്ച് തന്നെ പറ്റൂ. അത് മറ്റൊരാൾക്കും ഏറ്റെടുക്കാൻ പറ്റൂല.